Mini screen television പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റ് സീരിയലുകളിൽ ഒന്നാണ് santhwanam എന്ന പരമ്പര. പരമ്പര അതിൻ്റെ അവസാനത്തെ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്നാണ് പെട്ടെന്ന് തന്നെ പരമ്പര അവസാനിപ്പിക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുതിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. സാന്ത്വനത്തിൽ കണ്ണനുണ്ടാക്കിയ പ്രശ്നങ്ങളല്ലാതെ ഇപ്പോൾ പുതിയ തിരിച്ചടികളുമായി മുന്നിലേക്ക് പോവുകയാണ് അപ്പു. അപ്പു ഇതേ തുടർന്ന് തൻ്റെ മകളെ ബാലനിൽ നിന്നും അതുപോലെ തന്നെ ദേവിയിൽ നിന്നും അകറ്റുന്നതിനുള്ള ശ്രമം മുന്നോട്ട് കൊണ്ടുപോവുകയും ഇതേ തുടർന്ന് ദേവുട്ടിക്ക് അസുഖം പിടിപെടുകയും ചെയ്തിരിക്കുകയാണ്. ICUവിൽ അഡ്മിറ്റ് ചെയ്യുന്ന ദേവുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഹരിയും അതുപോലെ തന്നെ അപ്പുവും മാനസികമായി ആകെ തകർന്നു പോകുന്നു. കാര്യങ്ങൾ അറിഞ്ഞ് അവിടേക്ക് എത്തുന്ന ദേവിയും ബാലനും ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുവെങ്കിലും അപ്പു അവരോട് മോശമായി തന്നെയാണ് പെരുമാറുന്നത്. ഇതോടെ ഹരിയും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഉടൻ തന്നെ തമ്പിയും അവിടേക്ക് വന്നെത്തുകയും അവസരം മുതലെടുക്കുന്നതിനായി തീരുമാനം എടുത്തുകൊണ്ട് ബാലനെയും വീട്ടുകാരെയും അപമാനിച്ച് സംസാരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ഹരിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.